നൂറ്റി എൺപതോളം കിലോമീറ്റർ സഞ്ചരിച്ച് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് വീരപ്പൻ്റെ സമാധി ഉള്ള ഈ ഒരു സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും വിജയത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സത്യമംഗലം, അതായത് കർണാടകയിൽ നിന്ന് സത്യമംഗലം പോകുന്ന റൂട്ടിലാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് സത്യമംഗലം കാട്ടിക്കൂടെയാണ് പോകുന്നത്. അപ്പോൾ സത്യമംഗലം കാട് വഴി പോകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പെട്ടെന്ന് ഓർമ്മ വരുന്ന ആരാണ്? വീരപ്പനെയാണ്. അപ്പോൾ veerappan വസിച്ചിരുന്ന കാടാണ്. അപ്പോൾ അവിടെ നമ്മളെ വീരപ്പൻ്റെ ശവകുടീരം അവിടെ mettur എന്നൊരു സ്ഥലം, mettur ഡാമിന് തൊട്ടടുത്തായിട്ടാണ്. കറക്റ്റ് പ്രോപ്പർ പ്ലേസ് എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. നമുക്ക് അവിടെ ചെന്നിട്ട് ഡാമാണ് നമ്മൾ ലൊക്കേഷൻ വെച്ചേക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് തപ്പി കണ്ടുപിടിക്കാം അല്ലേ?
ആ ഏകദേശം മൈസൂർ നൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ട് കിലോമീറ്ററാണ്.
നൂറ്റി സംതിങ് കിലോമീറ്ററാണ്, നൂറ്റി മുപ്പത്തിനാലോ അങ്ങനെ എന്തോ ആണ് കിലോമീറ്റർ കാണിച്ചത്.
ആ അത്ര.
നമ്മൾ നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്ററാണ് കാണിച്ചത്.
നമ്മൾ ഏകദേശം ഒരു ആ ഇപ്പോൾ തന്നെ പകുതി കിലോമീറ്റർ കവറായി.
അതെ, ഇനിയിപ്പം നേരെ അങ്ങോട്ട് പോവുകയാണ്.
ഇനി ഒരു അങ്ങോട്ട് പോവാണ്.
അപ്പോൾ പോകുന്ന വഴികളെല്ലാം ഒരു രക്ഷയില്ല. കാണുന്ന കാണുന്നുണ്ട് മലനിരകളും അത്യാവശ്യം നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ യാത്രയിൽ ഇനി നമ്മുടെ സത്യമംഗലം കാടിനെ കുറിച്ചുള്ള വിശേഷങ്ങളും നമ്മൾ പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു നെൽപ്പാടം പോലെയുണ്ട്. മുമ്പ് പാടമായിരുന്നു, ഇപ്പം അധികം കൃഷിയൊന്നും ഇവിടെ ഒരു കൃഷിയൊന്നും നടത്തുന്നില്ല. തൊട്ടപ്പുറത്ത് കൃഷിയുണ്ട്, നെല്ലിൻ്റെ കൃഷിയുണ്ട്. അപ്പോൾ ഇവിടെ ചെമ്മരിയാടിൻ്റെ ചെമ്മരിയാടുകളെ മേയാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്. രണ്ടാൾക്കാർ നിൽപ്പുണ്ട് ദോ സൈഡിലായിട്ട്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിക്കൊക്കെ കൂടുതലും ചെമ്മരിയാടിനെ ഇഷ്ടംപോലെ കണ്ടു. പിന്നെ കൂടാതെ പശു, കാള, അങ്ങനെ ഇഷ്ടംപോലെ ഇത് തുറന്ന് വിട്ടേക്കുക, അതായത് കെട്ടിയിട്ടൊന്നുമല്ല, ഒരു കൂട്ടമായിട്ടാണ് ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ റോഡെന്ന് പറയുന്നത് സത്യമംഗലം, അതായത് കർണാടകയിൽ നിന്ന് നമ്മൾ ഇപ്പോഴും കർണാടക തന്നെയാണ്, കർണാടകയിൽ നിന്ന് സത്യമംഗലം പോകുന്ന റോഡാണ്, തമിഴ്നാട്ടിലോട്ട് കയറുന്ന റോഡാണ്. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ ഒരു വണ്ടി നമ്മുടെ ഫ്രണ്ടിലേ പോകുന്ന വണ്ടി ഉണ്ടല്ലോ, അത് കുറച്ച് സ്ലോ ആയ കാരണം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തൂടെ ഒരു പശു പോകുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു മെയിൻ റോഡുകളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ്. നല്ല റോഡുകളാണ്, പക്ഷെ നമ്മൾ നോക്കി പോകണം. പശുവിനെയൊക്കെ ഇങ്ങനെ അഴിച്ചു വിട്ടിട്ടുണ്ടാവും, പശുവിനെ കാളയൊക്കെ ഇങ്ങനെ അഴിച്ചു വിട്ടിട്ടുണ്ടാവും. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു ഹൈവേന്ന് നമ്മൾ ഡയറക്റ്റ് നമ്മൾ കയറുന്നത് ഒരു ചുരം ചുരം കയറി വേണം നമുക്ക് mettur ഡാമിൻ്റെ അടുത്തോട്ട് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ചുരം നമ്മൾ കയറി തുടങ്ങിയിട്ടുണ്ട്. ചുരം നമ്മൾ കയറുന്ന ഈ റോഡൊക്കെ ആയാലും അത്യാവശ്യം നല്ല മെയിൻറ്റൈൻഡ് ആണ്. പിന്നെ ചെറിയ ചെറിയ കുഴികളുണ്ട്, എന്നാലും നമുക്ക് അത്യാവശ്യം നന്നായിട്ട് നമുക്ക് ഓടി പോകാവുന്ന രീതിയിലുള്ള റോഡുകൾ തന്നെയാണ്. അങ്ങനെ നമുക്ക് ഈ ചുര ചുരം ഇറങ്ങി വേണം നമുക്ക് നേരെ mettur ഡാമിൻ്റെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. mettur ഡാം എത്തുന്നതിന് ഒരു എട്ട് കിലോമീറ്റർ മുന്നെയാണ് നമുക്ക് ഈ veerappan സമാധി വരുന്നത്.
നമ്മൾ ആ ചുരം കയറിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ നമുക്ക് ഇടത് സൈഡിലായിട്ട് ഒരു വലിയൊരു സ്റ്റാച്ചു കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റാച്ചു നമ്മൾ ഇത്രയും ദൂരത്ത് നിന്നിട്ട്, നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ആ ഒരു സ്ഥലത്ത് എത്തുന്നതിന് ഒരു അഞ്ച് കിലോമീറ്റർ മുന്നെയാണ് നമ്മൾ ഇത്രയും ദൂരത്ത് നിന്നിട്ട് കൂടി നമുക്ക് ആ ഒരു സ്റ്റാച്ചു അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തോട്ട് നമ്മൾ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന റോഡെന്ന് പറയുന്നത് കർണാടകയിൽ നിന്ന് തമിഴ്നാട്ടിലോട്ട്, അതായത് സത്യമംഗലം വഴി തമിഴ്നാട്ടിലോട്ട് കയറുന്ന റോഡിലാണ്. അപ്പോൾ നമ്മളത് കുറേ ദൂരം വന്നു കഴിഞ്ഞപ്പോൾ, ഹയർപന്നെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു വലിയൊരു സ്റ്റാച്ചു, ഒരു വലിയൊരു പ്രതിമ കാണാൻ പറ്റി. അതായത് ആ നമ്മുടെ ചുരം ഇറങ്ങി വന്നുകൊണ്ടിരിക്കുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു ഈ ഒരു പ്രതിമ. ഇതാ ഈ കാണുന്നതാണ് പ്രതിമ. ഒരു മിനിറ്റ് ഞാൻ സൂം ചെയ്യാം. ഈ കാണുന്നതാണ്. അതായത് നമ്മൾ ആ ചുരം ഇറങ്ങി വരുമ്പം തന്നെ നമുക്ക് അതിൻ്റെ ഒരു സൈസ് നമുക്ക് മനസ്സിലാവും. അത്രയ്ക്ക് വലിയ വലിയൊരു, ക്യാമറയിൽ എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് അറിയത്തില്ല, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടെന്ന് അറിയത്തില്ല, അത്രത്തോളം വലിയൊരു സ്റ്റാച്ചു ആണ്. അപ്പോൾ ഇനി ഇനി നമ്മൾ മൈസൂരെല്ലാം വരുന്ന സമയത്ത് ഇത് ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ കയറി കാണാമല്ലേ?
ആ പിന്നെ ഉറപ്പായിട്ടും നമ്മൾ
ഉറപ്പായിട്ടും കയറി കാണാം. എന്തായാലും കൊള്ളാം, അടിപൊളി. നമ്മൾ എടാ മോ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോഴേ ഇതിൻ്റെ ഒരു സൈസ് നമുക്ക് മനസ്സിലായിരുന്നു. നല്ല ഹൈറ്റിലല്ലേ, നല്ല ഹൈറ്റിലാണ് ചെയ്തേക്കുന്നത്.
പിന്നല്ല, നമ്മൾ അഞ്ച് കിലോമീറ്ററിനപ്പുറത്ത് തന്നെ ഇത്
അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് പോലും നമുക്ക് ഇതിൻ്റെ ഒരു ഹൈറ്റ്, അത്രയും ഹൈറ്റ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത് ദൂരെ നിന്നിട്ട് പോലും.
ഇത്രയും വലിപ്പത്തിനല്ലേ ചെയ്തേക്കുന്നത്.
അതെ അതെ, നല്ല വലിപ്പത്തിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് പാസ് ചെയ്ത് അങ്ങോട്ട് പോവാം. നമ്മളിപ്പോൾ കണ്ട സ്റ്റാച്ചു നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത് മലൈ മഹാദേശ്വര ബെട്ട എന്നാണ്. അപ്പോൾ ആ ഒരു കുന്നിൻ മുകളിലാണ് നമുക്ക് ഈ ഒരു സ്റ്റാച്ചു കാണാൻ പറ്റുന്നത്. അവിടെ ഇവിടെ വർക്ക് നടക്കുന്നേ ഉള്ളൂ. ടൂറിസമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആ ഒരു പ്രതിമ ചെയ്തു വച്ചേക്കുന്നത് കൂടി. അവിടെ ഒരു കുഞ്ഞ് അമ്പലം ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്നത് mettur ഡാം, അതായത് നമ്മുടെ സത്യമംഗലം പോകുന്ന വഴി നമ്മുടെ വീരപ്പൻ്റെ സ്മൃതി മണ്ഡപമൊക്കെ കാണാൻ പോകുന്ന വഴിക്കാണ്. അപ്പോൾ mettur ഡാമിൻ്റെ തൊട്ടടുത്ത് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് mettur ഡാം എത്തി എത്തും. അപ്പോൾ mettur ഡാം എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമുക്ക് ഇവിടെ ഒരു കുട്ടവഞ്ചി സവാരിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു സ്ഥലം കാണാൻ പറ്റി. അപ്പോൾ ഇത് ആക്ച്വലി ഇത് അൺഒഫീഷ്യലായിട്ട് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. ഇവിടെ ഗവൺമെൻറ് അപ്രൂവ്ഡായിട്ട് ചെയ്യുന്നതല്ലെന്ന് തോന്നുന്നു. എല്ലാ ലോക്കൽ ആൾക്കാരാണ് സംഭവങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു നമുക്ക് ഈ കുട്ടവഞ്ചി സവാരി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഒരു സേഫ്റ്റി കുറവ് പോലെ നമുക്കിങ്ങനെ വന്നപ്പോൾ ഒന്ന് ഫീൽ ചെയ്തു. അതായത് ഇവിടെ മൊത്തം എന്താ പറയുക, ഒരു ഒരു സേഫ്റ്റി കുറവ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മറ്റേ ഇതൊന്നുമില്ല, നമ്മുടെ സേഫ്റ്റി ജാക്കറ്റും കാര്യങ്ങളൊന്നും അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ആറ് പേര് അവർ പറയുന്നത് ആറ് പേർ ആറ് പേർക്ക് ഒരു കുട്ടവഞ്ചിയിൽ കയറാമെന്നാണ്. അപ്പോൾ ആ കുട്ടവഞ്ചി കയറുന്നതിന് ഒരാൾക്ക് അവർ ചാർജ് ചെയ്യുന്നത് നൂറ് രൂപയാണ്, കുട്ടികളടക്കം. ഇപ്പോൾ രണ്ട് രണ്ട് കുട്ടികളായാലും കുഴപ്പമില്ല, ഒരു വഞ്ചി കയറ്റാമെന്നാണ് പറയുന്നത്. അങ്ങനെ അറുന്നൂറ് പ്ലസ് കുട്ടികൾ. അപ്പോൾ അങ്ങനെയാണ് അവർ റേറ്റ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു സെറ്റപ്പൊക്കെ കണ്ടിട്ട് നമുക്കൊരു കയറാൻ തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തായാലും കയറുന്നില്ല. അപ്പോൾ അങ്ങോട്ട് പോയി ഇവിടെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാം. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലമെന്ന് പറയുന്നത് mettur ഡാമുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീരപ്പൻ്റെ സമാധി സ്ഥലത്തോട്ട് എത്താൻ പറ്റും. നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി നേരെ അങ്ങോട്ടാണ് പോകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വീരപ്പൻ്റെ സമാധി സ്ഥലത്തിൻ്റെ ആ ഒരു ഏരിയയുടെ തൊട്ടടുത്താണ്. നമ്മളിത് അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ നടന്ന് ഈ ഒരു ഭാഗത്തോട്ട് നമ്മൾ പോകണം. ഈ ഒരു ഭാഗത്തായിട്ടാണ് വീരപ്പൻ്റെ സമാധി കാണാൻ കഴിയുന്നത്. mettur ഡാം എത്തുന്നതിന് ഒരു എട്ട് കിലോമീറ്റർ മുന്നേ ഇടത് സൈഡിലായിട്ടൊരു ഒരു വലത് സൈഡിലായിട്ടൊരു പെട്രോൾ ബങ്ക് കാണാൻ പറ്റുന്നുണ്ട്. പെട്രോൾ ബങ്ക് കാണാൻ പറ്റും. അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള റോഡ് ഒരു കുഞ്ഞു കുഞ്ഞു റോഡുണ്ട്. അത് അകത്തോട്ട് കയറിയിട്ട് നമ്മൾ കുറച്ച് മുകളിലോട്ട് വരും വന്നു കഴിയുമ്പോൾ തന്നെ ഏകദേശം ഒരു അമ്പത് മീറ്റർ വന്നു കഴിയുമ്പം തന്നെ ഇടത് സൈഡിലായിട്ട് നമുക്ക് കുറേ സെമിത്തേരി പോലെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവിടെ അവിടെ നിന്നാണ് നമുക്ക് തിരിഞ്ഞ് അകത്തോട്ട് പോകാനുള്ളത്.
ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കുമായിരിക്കും.
അങ്ങനെ നമ്മൾ ആ ഒരു ചെറിയൊരു റോഡ് അകത്തോട്ട് കയറി കഴിയുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ പറ്റും. നമ്മളിങ്ങോട്ട് അകത്തോട്ട് വണ്ടി കയറ്റിയിട്ടില്ല, കുറച്ച് ചെറിയ റോഡാണ്. വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. നമ്മളിങ്ങോട്ട് കയറ്റി കയറ്റാതെ നമ്മൾ അവിടെ നിന്ന് നടന്നാണ് വന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പം തന്നെ ഇടത് സൈഡിലായിട്ട് നമുക്ക് വീരപ്പൻ്റെ സമാധി കാണാൻ പറ്റുന്നതാണ്.
ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്
ഇരുപത്തിനാലൊന്നുമല്ല, അത് വേറെന്തോ.
ഇരുപത്തിനാല്, അതാണ് ഇരുപത്തിനാല് ഇട്ടിരിക്കുന്നത്.
അങ്ങനെ ഏകദേശം ഒരു നൂറ്റി എഴുപത്താറ് നൂറ്റി എൺപതോളം കിലോമീറ്റർ സഞ്ചരിച്ച് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് വീരപ്പൻ്റെ സമാധി ഉള്ള ഈ ഒരു സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു അമ്പതോ അറുപതോ മീറ്റർ മാറിയിട്ടാണ് നമുക്ക് ഈ ഒരു സമാധി സ്ഥലം കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതാണ് veerappan സമാധി. ഇവിടെ ആരൊക്കെ ഫ്ലെക്സൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്, വീരപ്പൻ്റെ ഫോട്ടോയും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്.
പണ്ട് പതിനാലാണ് വീരപ്പനെ
അല്ല, ഇവിടെ നമ്മൾ പണ്ട് നമ്മൾ വരണമെന്ന് വിചാരിച്ച്, ഓർമ്മയുണ്ട് ആ അന്ന് പണ്ട് നമ്മൾ വന്ന സമയത്ത് നമ്മൾ രാത്രിയായിരുന്നു ഈ ഒരു സ്ഥലം പാസ് ചെയ്ത് പോയത്.
പാതിരാത്രിയല്ലേ ഇതുവഴി പാസ് ചെയ്യുന്നത്.
അപ്പോൾ അതുകൊണ്ട് അന്നേക്ക് കയറാൻ പറ്റിയില്ല.
ഇപ്പൊ പകല് വന്നിട്ടും കണ്ടുപിടിക്കാൻ പാടില്ല.
എന്തായാലും ആ കണ്ടുപിടിക്കാൻ പാടാണ്, പകൽ വന്നിട്ടേ കണ്ടുപിടിക്കാൻ പാടായിരുന്നു. നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് അവിടെ ഒരു പെട്രോൾ ബങ്ക് കാണാനുണ്ട്. അപ്പോൾ ആ പെട്രോൾ ബങ്കിൻ്റെ അവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ടാണ് നമുക്ക് ഇങ്ങോട്ട് കയറാനുള്ളത്. അതായത് നമ്മുടെ കർണാടകയിൽ നിന്ന് തമിഴ്നാട് പോകുന്ന റൂട്ടാണ്. അപ്പോൾ മാട്ടൂർ ഡാമിൽ നിന്ന് വരുകയാണെന്നുണ്ടെങ്കിൽ ഡാം കഴിഞ്ഞിട്ട് ഡാം കഴിയുമ്പം തന്നെ ഇടത് സൈഡിലൊരു പമ്പ് കാണും. പമ്പിൻ്റെ അവിടുന്ന് റൈറ്റ് റൈറ്റ് തിരിയണം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കർണാടകയിൽ നിന്ന് വന്നതുകൊണ്ട് പമ്പിൻ്റെ അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ കണ്ടുപിടിച്ച് ഇവിടെ വരാൻ പറ്റി. ഈ veerappan സമാധിയെക്കുറിച്ച് നമ്മൾ സെർച്ച് ചെയ്ത സമയത്ത് കുറേ വീഡിയോസൊക്കെ കാണാനിടയായി. അപ്പോൾ ആ വീഡിയോസിലൊക്കെ എല്ലാവരും വന്ന് വരുന്ന സമയത്ത് ഇവിടെ ഒരു വയസ്സായ ഒരു ആളുണ്ടാവും. അപ്പോൾ ആ പുള്ളിയാണ് ഇവിടെ മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അഞ്ച് മണി ആകാറായിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ആ പുള്ളി ഇല്ല. അപ്പോൾ ഇവിടെ അത്യാവശ്യം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. പെയിൻറ്റൊക്കെ അടിച്ച് നല്ല വൃത്തിയായിട്ടാണ്. അതായത് കുറേ നാൾ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സാധാരണ ഒരു മരണം മരിച്ച ആ ഒരു സ്ഥലമൊക്കെ ഇങ്ങനെയൊന്നും ഇത്രയും മെയിൻറ്റെയിൻഡ് ആയിട്ടൊന്നും ആരും വയ്ക്കത്തില്ല. അപ്പോൾ എന്തായാലും ഇവിടെ ആണെങ്കിൽ അത്രയും എപ്പോഴും പൂവൊക്കെ കൊണ്ടുവന്ന് കുറേ ആൾക്കാർ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ കുറച്ച് ഫ്ലെക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ ഇതെനിക്ക് തോന്നുന്നു ഈ സെൻട്രിൽ കാണുന്നതാണ് വീരപ്പൻ്റെ സമാധി എന്ന് തോന്നുന്നു. ഇതിൻ്റെ ഇതിലാണ് വിളക്കൊക്കെ വച്ചേക്കുന്നത്. അപ്പോൾ ഇതിൽ ഇത് ചിലപ്പം അയാളുടെ കൂട്ടുകാരോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. നമ്മൾ നേരത്തെ ഇറങ്ങി നിന്ന ആ കുട്ടവഞ്ചി സവാരിയൊക്കെ നടത്തുന്ന ആ ഒരു ലേക്കുണ്ടല്ലോ, ചെറിയ ആ ഒരു പുഴ. അപ്പോൾ അത് ആ ഒരു സൈഡിലായിട്ടാണ് നമ്മൾ അവിടുന്ന് നമ്മൾ ഇവിടുന്ന് ഈ ഒരു ഇലക്ട്രിക് ലൈൻ പോകുന്നില്ലേ, ആ ഒരു ആ സ്ഥലത്താണ് നമ്മൾ വണ്ടി നിർത്തിയിരുന്നത്. അവിടുന്ന് നമ്മൾ ഏകദേശം രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അടുത്താണ് നമ്മുടെ ഈ ഒരു വീരപ്പ സമാധി വരുന്നത്. അപ്പോൾ ആ ഒരു ലേക്ക് ആ സൈഡിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലൊരു അന്തരീക്ഷം, അധികം തിരക്കൊന്നുമില്ലാതെ ഒരു മെയിൻ റോഡിൽ നിന്ന് മാറിയിട്ടാണ് ഈ ഒരു പ്ലേസ് ഇരിക്കുന്നത്.
എടാ, നമ്മൾ ഇത്രയും കിലോമീറ്റർ താണ്ടി ഇവിടെ വന്ന് ഈ ഒരു സമാധി കാണാൻ വേണ്ടി ഇവിടെ വന്നു. അപ്പം നിനക്ക് ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം നിനക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്?
ഇവിടെ എന്താണ് സംഭവം, നമ്മളെപ്പോഴും നോക്കുമ്പോഴത്തേനൊരു കൊള്ളക്കാരൻ വന വനത്തിൽ ആനകളെ കൊന്ന് കൊമ്പെടുത്ത് ആ
അതെ, അതായത് തമിഴ്നാടിനെയും കർണാടകയൊക്കെ വിറപ്പിച്ച മുൾമുനയെ നിർത്തിയ ഒരു കൊള്ളക്കാരൻ.
വിറപ്പിച്ച എന്ന് വെച്ചാൽ എത്ര നാൾ നമ്മൾ നമ്മൾ കുഞ്ഞുനാളിൽ മുതൽ veerappan veerappan എന്ന് കേട്ടിട്ടുള്ളത്.
ആ ചിലർ നമ്മൾ ഈ കഴിക്കാൻ പിള്ളേർ നമ്മൾ നമ്മൾ കുഞ്ഞിലായ സമയത്ത് നമ്മൾ കഴിക്കാൻ മടി കാണിക്കുന്ന സമയത്ത് നമ്മുടെ അച്ഛനമ്മ പറയും ചിലപ്പോൾ veerappan veerappan പിടിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച്
ആ ആ അതാണ്. അല്ല നമ്മൾ ആ അല്ല നമ്മൾ റോഡേ പോകുമ്പോൾ തന്നെ വലിയൊരു മീശ വെച്ച ആളെ കണ്ടാന്ന് പറയും വീരപ്പൻ്റെ മീശ എന്നാണ് പറയുന്നത്.
veerappan ആ വീരപ്പനെ വെച്ചെന്നാണ് പറയുന്നത്.
അത്രയ്ക്കും നമ്മുടെ ജീവിതത്തിൽ കേട്ടിട്ടുള്ള ഒരു പേരാണ് veerappan എന്ന് പറയുന്നത്.
veerappan, അതെ,
അപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് മാത്രമേ ഗവൺമെൻറ് പുറത്തു വിട്ടിട്ടുള്ളൂ.
പുറത്തോട്ട് പോസിറ്റീവ് അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ആരും ചെയ്യത്തില്ല.
പക്ഷേ അതിനെന്തായാലും ഒരു പോസിറ്റീവ് സൈഡ് ഉണ്ടാവും. ഇങ്ങനെയൊന്നും ചെയ്യില്ല, ആരും ചെയ്യില്ല.
എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ശവകുടീരമൊക്കെ ഇത്രയും മെയിൻറ്റൈൻഡ് ആയിട്ട്, വലിയ രീതിയിലൊന്നുമല്ല എന്നാലും പറ്റുന്ന രീതിയിലൊക്കെ മെയിൻറ്റൈൻഡ് ആയിട്ട് ചെയ്തു പോകുന്നു.
ആ ആ എന്ന് വെച്ചാൽ സാധാരണക്കാരെ സപ്പോർട്ട് ചെയ്ത ആളായിരിക്കും.
അതെ, തീർച്ചയായിട്ടും.
ആ അങ്ങനെയുള്ള സാധാരണക്കാരാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്.
നമ്മളിപ്പോൾ ഗവൺമെൻറ് സൈഡിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ചെയ്തതൊക്കെ കുറേ തെറ്റുണ്ടാവും.
തെറ്റുണ്ടോ? ആ
തെറ്റില്ല എന്നൊന്നും പറയുന്നില്ല, തെറ്റുണ്ടാവും. എന്ന് പറഞ്ഞാൽ നമ്മുടെ വനസമ്പത്തെല്ലാം കൊള്ളയടിച്ചു എന്നുള്ള രീതിയിലാണ് ഗവൺമെൻറ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുന്ന നോക്കുന്ന സമയത്ത് കുറച്ച് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ആ കൊള്ളയടിച്ച സംഭവങ്ങൾ വെച്ചിട്ട് പാവപ്പെട്ട ആൾക്കാരെ സഹായിച്ചിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു veerappan സമാധി വന്ന് കണ്ടു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. കൂടാതെ നമ്മുടെ മൈസൂർ എപ്പിസോഡും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിനി ഈ ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞ് നമ്മളിനി നേരെ പോകുന്ന വീട്ടിലോട്ടാണ്. അപ്പോൾ നമ്മൾ എത്ര ദിവസം ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ട് പതിനേഴാം തീയതി വൈകിട്ട് നമ്മൾ ഇറങ്ങിയതാണ്.
നമ്മൾ ചൊവ്വാഴ്ച ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഇറങ്ങിയാണ്. ചൊവ്വ ഉച്ച, ബുധൻ, വ്യാഴം, വെള്ളി, ശനി.
വ്യാഴം, വെള്ളി, ശനി. ഇന്ന് ശനിയാണ്.
ഇന്ന് ശനിയാണ്.
അപ്പോൾ നാല് ദിവസത്തെ ട്രാവലാണ്.
ഇന്ന് രാത്രി ഞായറാഴ്ച വെളുപ്പിന് വെളുക്കും അങ്ങ് എത്തുമ്പോഴത്തേന്.
ഇത്രത്തോളം ഫാമിലിയായിട്ട് നമ്മൾ ഇങ്ങനൊരു നീണ്ട ഒരു ട്രിപ്പ് പോകുന്നത് ആദ്യമായിട്ടായിരിക്കും.
ആദ്യമായിട്ടാണ് ആദ്യം.
നമ്മൾ പോയിട്ടുണ്ട്, ഫാമിലിയായിട്ട് പോയിട്ടുണ്ട്.
ആ
പക്ഷേ ഇത്രയും വലിയൊരു ട്രിപ്പൊന്നും പോയിട്ടില്ല.
ഇത്രയും വലിയൊരു ട്രിപ്പ് നമ്മൾ ഫാമിലിയായിട്ട് പോകുന്ന ആദ്യമായിട്ടാണ്.
അപ്പോൾ വൺ ഡേ ട്രിപ്പായിട്ടൊക്കെ നമ്മൾ പോയിട്ടുണ്ട്, തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ്.
നമ്മൾ രണ്ടുപേരും പോയിട്ടുണ്ട്, പക്ഷേ ഫാമിലിയും കൊണ്ട് പോകുന്ന ആദ്യമായിട്ടാണ്.
അപ്പോൾ എന്തായാലും ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്.
എന്തായാലും എല്ലാവരും ഹാപ്പിയാണ്.
അവർ പറയുന്നുണ്ട് നമ്മൾ ഒരു വർഷത്തിലെങ്കിലും ഇങ്ങനെയൊക്കെ പോകുന്നത് സത്യം പറഞ്ഞാൽ ഇനിയും കറങ്ങാൻ തോന്നുന്നുണ്ട്.
പോകണം.
പക്ഷേ നമ്മുടെ സമയപരിമിതി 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 നമ്മൾ ജോലിക്ക് പോകുന്നുണ്ട്, അപ്പോൾ അത് നോക്കണം.
സാമ്പത്തിക സ്ഥിതി അതാണ് വല്ല.
പിന്നെ നമ്മുടെ സാമ്പത്തികം, ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ നമുക്കിത് ഇവിടെ വെച്ച് നിർത്തേണ്ട ഒരു ഇതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.